നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ശൂന്യത തോന്നിയിട്ടുണ്ടോ? ആൾക്കൂട്ടത്തിനിടയിലും ഒറ്റപ്പെടുന്ന ആ വിചിത്രമായ വികാരം. ഒരു രഹസ്യം പറയട്ടെ, ബുദ്ധന്റെ 7 പാഠങ്ങൾക്ക് ആ ഏകാന്തതയെ മാറ്റിമറിക്കാൻ കഴിയും. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ജീവിതത്തെ പ്രകാശമാനമാക്കാൻ ഞാൻ നിങ്ങൾക്ക് ഈ പാഠങ്ങൾ പങ്കുവെക്കുന്നു. അവസാനം വരെ കാണൂ, കാരണം 7-ാമത്തെ പാഠം നിങ്ങളുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കും. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ ജീവിതത്തിന്റെ സൗന്ദര്യവും ആഴവും നമ്മൾ ഒരുമിച്ച് കണ്ടെത്തുന്നു. നിങ്ങളുടെ ജീവിതയാത്രയിൽ ഒരു കൂട്ടുകാരിയായി നിങ്ങളോടൊപ്പം നടക്കാൻ ഇവിടെയുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു സ്നേഹനിധിയെപ്പോലെ ജീവിതത്തെ തഴുകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്, ഏകാന്തത. അതിനെ എങ്ങനെ മറികടക്കാമെന്നതിനെക്കുറിച്ച്. ബുദ്ധന്റെ 7 അമൂല്യ പാഠങ്ങളിലൂടെ നമ്മുടെ മനസ്സിന് സമാധാനവും ഹൃദയത്തിന് ഊഷ്മളതയും കണ്ടെത്താൻ നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. നിങ്ങളിത് ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ബട്ടൺ അമർത്തി ബെല്ലൈക്കൺ ഓൺ ചെയ്ത് ഈ യാത്രയിൽ നിന്റെ കൂട്ടുകാരെയും ക്ഷണിക്കൂ. എങ്കിൽ വരൂ, നമുക്ക് ആരംഭിക്കാം. പാഠം 1: സ്വയം സ്നേഹിക്കുക, നിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാവുക. നമ്മുടെ മനസ്സിന്റെ നിശബ്ദതയിൽ ഒരു കണ്ണാടി പിടിച്ചു നോക്കൂ. ആർക്കാണ് നമ്മെ ഏറ്റവും നന്നായി അറിയുന്നത്? നമുക്ക് തന്നെ. ബുദ്ധൻ പറഞ്ഞു, സ്വന്തം ഹൃദയത്തെ സ്നേഹിക്കാതെ മറ്റുള്ളവർക്ക് സ്നേഹം നൽകാനാവില്ല. ഏകാന്തതയെ മറികടക്കാനുള്ള ആദ്യപടി നിന്നെ തന്നെ സ്നേഹിക്കുകയാണ്. ഒരു പുഷ്പം പോലെ നമ്മുടെ മനസ്സിനെ പരിപാലിക്കൂ. ഓരോ ദിവസവും നാം ഒരു നല്ല ഗുണത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഞാൻ ദയാലുവാണ്, ഞാൻ ശക്തനാണ് എന്ന് സ്വയം പറയൂ. ഈ ചെറിയ നിമിഷങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു വെളിച്ചം തെളിയിക്കും. പാഠം 2: നിമിഷങ്ങളിൽ ജീവിക്കുക, ഭൂതകാലത്തെ മറക്കുക. ഒരു നദിയെപ്പോലെ ജീവിതം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ മനസ്സ് പലപ്പോഴും ഭൂതകാലത്തിന്റെ കല്ലുകളിൽ തടഞ്ഞു നിൽക്കുന്നു. ബുദ്ധൻ പഠിപ്പിച്ചു, ഈ നിമിഷത്തിൽ ജീവിക്കൂ, കാരണം ഇതാണ് നമ്മുടെ യഥാർത്ഥ സമ്മാനം. ഒരു കപ്പ് ചായ കുടിക്കുമ്പോൾ അതിന്റെ സൗരഭം ആസ്വദിക്കൂ. പുഷ്പങ്ങൾ നോക്കുമ്പോൾ അവയുടെ വർണ്ണങ്ങളിൽ മുഴുകൂ. ഈ ചെറിയ നിമിഷങ്ങൾ ഏകാന്തതയെ മറക്കാൻ നമ്മെ സഹായിക്കും. പാഠം 3: ദയയുടെ പാലം നിർമ്മിക്കുക. നിങ്ങളുടെ ചുറ്റുപാടും ഒരു ലോകമുണ്ട്. അവിടെ ഓരോ മനുഷ്യനും ഒരു കഥയാണ്. ബുദ്ധൻ പറഞ്ഞു, ദയയാണ് ഹൃദയങ്ങളെ ബന്ധിക്കുന്നത്. ഒരയൽക്കാരനോട് പുഞ്ചിരിക്കൂ, ഒരു വഴിയാത്രികനെ സഹായിക്കൂ, അല്ലെങ്കിൽ ഒരു സുഹൃത്തിനൊരു മെസ്സേജ് അയക്കൂ. ഈ ദയയുടെ നൂലിഴകൾ നിങ്ങളുടെ ഏകാന്തതയെ ഒരു സ്നേഹത്തിന്റെ വലയമാക്കി മാറ്റും. പാഠം 4: മനസ്സിനെ ശാന്തമാക്കൂ, ധ്യാനത്തിന്റെ മായാജാലം. നമ്മുടെ മനസ്സൊരു കടലാണ്. ചിലപ്പോൾ ശാന്തം, ചിലപ്പോൾ തിരമാലകൾ. ബുദ്ധന്റെ ധ്യാനം ആ കടലിനെ ശാന്തമാക്കുന്ന ഒരു വെളിച്ചമാണ്. ഓരോ ദിവസവും 5 മിനിറ്റ് ഒരു നിശബ്ദ കോണിലിരിക്കൂ. നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ഓരോ ശ്വാസത്തോടും ഞാൻ ശാന്തനാണ് എന്ന് മനസ്സിൽ പറയൂ. ഈ ശാന്തത ഏകാന്തതയെ ഒരു സമാധാനത്തിന്റെ നിമിഷമാക്കി മാറ്റും.
പാഠം 5. നിങ്ങളുടെ ലക്ഷ്യം കണ്ടെത്തൂ. നിങ്ങളുടെ ജീവിതം ഒരു പുസ്തകമാണ്, ഓരോ ദിവസവും ഒരു പുതിയ പേജ്. ബുദ്ധൻ പറഞ്ഞു, നിന്റെ ലക്ഷ്യം നിന്റെ ഹൃദയത്തിന്റെ തീയാണ്. നിനക്ക് എന്താണ് ഏറ്റവും പ്രിയം? പാചകം, എഴുത്ത്, പാട്ട്, അല്ലെങ്കിൽ ഒരു പുതിയ കഴിവ്? ആ തീപ്പൊരിയെ ഉണർത്തൂ. ഒരു ലക്ഷ്യം നിങ്ങളുടെ ഏകാന്തതയെ ഒരു സൃഷ്ടിയുടെ ആനന്ദമാക്കി മാറ്റും. പാഠം 6. സ്വീകരിക്കുക, വിട്ടുകൊടുക്കുക. ജീവിതം ഒരു നൃത്തമാണ്. ചിലപ്പോൾ നീ സ്വീകരിക്കുന്നു, ചിലപ്പോൾ വിട്ടുകൊടുക്കുന്നു. ബുദ്ധൻ പഠിപ്പിച്ചു, അനാവശ്യമായത് വിട്ടുകൊടുക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ലഘുവാവും. ദുഃഖങ്ങൾ, പഴയ ഓർമ്മകൾ, അല്ലെങ്കിൽ നിന്നെ വേദനിപ്പിക്കുന്ന ബന്ധങ്ങൾ, അവയെ സ്നേഹപൂർവ്വം വിട്ടയക്കൂ. ഈ ലഘുത ഏകാന്തതയെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ തോന്നലാക്കി മാറ്റും. പാഠം 7. എല്ലാം ഒരു യാത്രയാണ്, നീ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ജീവിതം ഒരു മഹാസാഗരമാണ്, നീ ഒരു യാത്രികൻ. ബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്കല്ല, എല്ലാം ഒന്നാണ്. നിങ്ങളുടെ ചുറ്റുപാടും പ്രകൃതിയും മനുഷ്യരും എല്ലാം നിങ്ങളുടെ യാത്രയുടെ ഭാഗമാണ്. ഒരു മരത്തിന്റെ ഇലകൾ, പക്ഷികളുടെ പാട്ട്, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ ചിരി, ഇവയെല്ലാം നിന്നോട് പറയുന്നു, നീ ഒറ്റയ്ക്കല്ല. ഈ ബന്ധത്തിന്റെ തിരിച്ചറിവ് ഏകാന്തതയെ ഒരു സ്നേഹത്തിന്റെ ആലിംഗനമാക്കി മാറ്റും. പ്രിയ സുഹൃത്തെ, ഈ 7 പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം തെളിയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നൊരു പാഠം തെരഞ്ഞെടുത്ത് അത് നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷിച്ചു നോക്കൂ. കോമന്റ് ബോക്സിൽ നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കൂ. നിങ്ങളുടെ കഥ മറ്റുള്ളവർക്ക് പ്രചോദനമാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ സമയത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി പ്രിയ സുഹൃത്തെ. അടുത്ത വീഡിയോയിൽ മറ്റൊരു പ്രചോദനാത്മകമായ യാത്രയിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ നിങ്ങളുടെ ഹൃദയം സ്നേഹത്താലും മനസ്സ് സമാധാനത്താലും നിറയട്ടെ. നമസ്കാരം.